Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഖിലിയ ഗവർണറേറ്റിലെ ഹംറ വിലായത്തിൽ ജബൽ ഷംസിൽ മല കയറുന്നതിനിടെ വീണ് സ്ത്രീയെ Civil Defence and Ambulance Authority രക്ഷപ്പെടുത്തി. പോലീസ് ഏവിയേഷനുമായി സഹകരിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ സ്ത്രീയെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് അറിയിച്ചു. ഇവരുടെ ആരോഗ്യനില ഗുരുതരമല്ലെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. നേരത്തെയും സമാന സംഭവം പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. മല കയറുന്നവർ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഭൂഗർഭ വൈദ്യുതി ട്രാൻസ്മിഷൻ ലൈനുകളിൽ നിന്നും വൈദ്യുതി കേബിളുകൾ മോഷ്ടിച്ച സംഭവത്തിൽ പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ദാഹിറ ഗവർണറേറ്റിലെ വിവിധ സ്ഥലങ്ങളിലാണ് ഇവർ മോഷണം നടത്തിയത്. അറസ്റ്റിലായവർ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഔദ്യോഗിക വെബ്സൈറ്റുകളോട് സാമ്യമുള്ള വ്യാജ സൈറ്റുകൾ നിർമ്മിച്ച് തട്ടിപ്പ് നടത്തിയ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അറബ് രാജ്യക്കാരാണ് പിടിയിലായത്. ഇവർക്കെതിരെ നിയമ നടപടികളും സ്വീകരിച്ചു. വ്യാജ വെബ്സൈറ്റുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി പബ്ലിക് പ്രോസിക്യൂഷനും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിവിധ സർക്കാർ വെബ്സൈറ്റുകളുടെ രൂപത്തിലുള്ള വ്യാജ പോർട്ടലുകൾ നിർമ്മിച്ച് ആളുകളുടെ ബാങ്ക് വിവരങ്ങൾ ശേഖരിക്കുകയും അതുവഴി പണം അപഹരിക്കുകയും ചെയ്യുന്നതായി പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പിൽ പറയുന്നു. ഔദ്യോഗിക വെബ്സൈറ്റിനോട് സാമ്യമുള്ള പേരിൽ വെബ്സൈറ്റ് നിർമ്മിക്കുകയും പേയ്മെന്റുകളും ഫീസ് അടവുകളും നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ് തട്ടിപ്പ് സംഘത്തിന്റെ പുതിയ രീതി. വെബ്സൈറ്റുകൾ വഴിയോ സാമൂഹിക മാധ്യമങ്ങൾ വഴിയോ ബാങ്ക് വിവരങ്ങളോ മറ്റോ കൈമാറരുതെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. സെൻസിറ്റീവ് ഡാറ്റയും സ്വകാര്യതയും സംരക്ഷിക്കുന്നതിന് ഇക്കാര്യത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണം. ഡിജിറ്റൽ മേഖലയിൽ ഉപയോക്താക്കളെ കബളിപ്പിച്ച് അവരുടെ വ്യക്തിഗത വിവരങ്ങളും മറ്റും നേടി ഇലക്ട്രോണിക് തട്ടിപ്പ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകാതിരിക്കാൻ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം അധികൃതർ ഊന്നിപ്പറയുന്നത്. മുസന്ദമിലെ പുതിയ വിമാനത്താവളത്തിന് അന്തിമ രൂപരേഖ ആയെന്നും ഉടൻ ടെൻഡർ നടപടികളിലേക്ക് കടക്കുമെന്നും Musandam governor Sayyid Ibrahim bin Saud Al Busaidi പറഞ്ഞു. ഗവർണറേറ്റിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കവെയാണ് ഗവർണർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പങ്കുവച്ചത്. 2028 രണ്ടാം പാദത്തോടെ വിമാനത്താവളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. മേഖലയുടെ തന്നെ വികസനത്തിന് പുതിയ വേഗത കൈവരിക്കുന്നതിന് അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കുന്ന വിമാനത്താവളം വഴിയൊരുക്കും. Runway, taxiway, terminal service area തുടങ്ങിയവ നൂതന സൗകര്യങ്ങളോടെയാണ് മുസന്ദം വിമാനത്താവളത്തിൽ ഒരുക്കുക. വർഷത്തിൽ 2,50,000 യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാവുന്ന സൗകര്യത്തോടെയാണ് വിമാനത്താവളം ഒരുക്കുന്നത്.
മുസന്ദമിലെ വികസനങ്ങൾ നേരിട്ടറിയുന്നതിനായി നേരത്തെ സുൽത്താൻ ഗവർണറേറ്റ് സന്ദർശിച്ചിരുന്നു. മുസന്ദമിലെ ഷെയ്ഖുമാരുടെയും പൗരപ്രമുഖന്മാരുമായും കൂടിക്കാഴ്ച നടത്തുകയും ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും ചോദിച്ചറിയുകയും ചെയ്തു. ഇതോടൊപ്പം ഗവർണറേറ്റിൽ നടപ്പിലാക്കാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് അതത് വകുപ്പുകളുടെ മന്ത്രിമാർ ഇവിടെ വിശദീകരിക്കുകയും ചെയ്തു. അതേസമയം ഖസബ് തുറമുഖത്തുൾപ്പെടെ നിരവധി വികസന പദ്ധതികളാണ് മുസന്ദമിൽ നടന്നുവരുന്നത്. Tourism berth, floating berth, commercial berth നിർമ്മാണങ്ങൾ, സീപോർട്ട് വികസനം എന്നിവ ഇതിൽ ചിലതാണ്. ഖസബിൽ ബീച്ച് ടൂറിസം പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട്. 2.6 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബസാഹ് ബീച്ച് പദ്ധതി ഒരുക്കുന്നതിന് Muscat National Development and Investment കമ്പനിയും മുസന്ദം ഗവർണറേറ്റ് മന്ത്രിയുടെ ഓഫീസും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. അതേസമയം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈൻ പദ്ധതി മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് വിലായത്തിലാണ്. ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഒമാൻ ടൂറിസം ഡെവലപ്മെന്റ് കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജബൽ ഫിറ്റിൽ നിന്നും ആരംഭിക്കുന്ന അത്താന ഖസബ് ഹോട്ടലിലെ ലാൻഡിംഗ് പോയിന്റ് വരെ 1800 മീറ്റർ നീളത്തിലാണ് സിപ്പ് ലൈൻ ഒരുക്കിയത്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെയായിരിക്കും സിപ്പ് ലൈൻ പ്രവർത്തിക്കുക. ഒമാനിലെ ഏറ്റവും ഉയരത്തിലുള്ള സിപ്പ് ലൈനാണ് ഖസബിലേത്. 220 മീറ്റർ ഉയരത്തിലാണ് ഇതുള്ളത്. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾക്കും നടപടിക്രമങ്ങൾക്കും അനുസൃതമായി നൂതന ബ്രേക്കിംഗ് സിസ്റ്റം, റൈഡർമാരെ സംരക്ഷിക്കുന്നതിനുള്ള ഹെൽമറ്റുകൾ, സുരക്ഷാ ജാക്കറ്റുകൾ തുടങ്ങിയവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.